ഓഫീസിലെ നെല്ല് സപ്ലൈകോക്ക്
ഞാക്കാ
വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് അവർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നൽകുകയാണ്. അതിനുവേണ്ടി ഈ ഇതിലെ അധ്യക്ഷം വഹിക്കുന്നത് പഞ്ചായത്ത് വലിയോറ പാടശേഖരം പ്രസിഡന്റ്, അതുപോലെ തന്നെ മുഖ്യാതിഥി നമ്മളെ കൃഷി ഓഫീസറെ, പിന്നെ വാർഡ് മെമ്പറെ, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാവുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചു. രണ്ട് വാക്ക് കൃഷി ഓഫീസർ പറഞ്ഞു അല്ലേ?
അപ്പോ നമ്മള് നെല്ല് എടുക്കുകയായി. അപ്പോ ഒരുപാട് ആശങ്ക ഉണ്ടായിരുന്നു. വിചാരിക്കാത്ത സമയത്ത് ഒരു മഴ പെയ്തു, പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടുകൾ വന്നു. നെല്ല് കയറി പോവാൻ ഈ ഒരു മഴ വരരുതെന്ന് നമ്മളും നിങ്ങളെ പോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ സപ്ലൈകോ ഇപ്പോ കയറ്റാവുന്ന ഒരു സ്ഥിതിയിലെത്തിയതിൽ സന്തോഷമുണ്ട്. അപ്പോ ഈ ചടങ്ങ് നടക്കട്ടെ, ഞാൻ പ്രസിഡന്റിനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അൽബിക്കുട്ടിയാക്ക, നമ്മുടെ പതിനഞ്ചാം വാർഡ് മെമ്പർ എ കെ നഫീസ, നമ്മുടെ കൃഷി ഓഫീസർ ചെള്ളി ബാവ അടക്കമുള്ള കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ് ഹെക്ടറോളം നെൽകൃഷി നടത്തുന്നുണ്ട്. അതിൽ വേ വലിയോറ പാടശേഖര സമിതിയിൽ ഒരു നൂറ് ഹെക്ടറോളം കൃഷി നടത്തി. പക്ഷെ വളരെ നല്ല രീതി, എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരു ബുദ്ധ- നല്ലൊരു എന്താ പറയാ വിളവാണ് വിളവെടുപ്പാണ് ഉണ്ടായത്. പക്ഷെ അതിന്റെ ഇടയിൽ ആ മഴ വന്നതോടുകൂടി എല്ലാ കർഷകരായാലും കുറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഏതായാലും ഇപ്പം മിനിയാന്നൊരു മഴക്കാറും ഒരു ഏഹ് കാളികടവിലൊക്കെ ന- കാളി എന്താണ് നിലമ്പൂരെ വഴിക്ക് നല്ല മഴയാണെന്ന് പറഞ്ഞപ്പോ കുറച്ചോനെ മഴ ഇപ്പൊ പെയ്യാതെ കേട്ടെ, നെല്ല് കയറ്റി പോയതിനു ശേഷം മഴ പെയ്താൽ മതി എന്നുള്ള പ്രാർത്ഥനയാണ്. എന്താ വെച്ചാൽ ഇപ്പൊ കുറ്റുപാടത്തൊക്കെ നന്നായിട്ട് മഴ ബാധിച്ചിട്ടുണ്ട്. നെല്ല് എല്ലാവരും ഉം, പാടത്തായിരുന്നു. ഏതായാലും പിന്നെ നമുക്ക് ഏഹ് പഞ്ചായത്തിന്റെ സബ്സിഡികളും എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തു കഴിഞ്ഞു. ഇനി വരും വർഷം ഇതിനെക്കാട്ടി നല്ല രീതിയിൽ കർഷകർക്ക് കൃഷി നടത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത അറിയിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
തൂക്കണ്ടേ? ആ തൂക്ക തൂക്ക കുഞ്ഞാനെ കൊണ്ടുവരാ കൊണ്ടുവരാ. വരി വരി വരി.
ആ, ആയിക്കോട്ടെ.
ഒരു ചാക്കണ്ട് വെച്ചോളി.
ഞങ്ങൾക്ക് വാങ്ങി.
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
അവരെ
പേരുണ്ടോ കുഞ്ഞാനെ?
കുഞ്ഞാ
അങ്ങോട്ട്
ആ എന്നാ റെഡി ആയിക്കോ.
അപ്പുറത്തെടുക്കേ. ആ
നോക്കാം, മൂന്നേക്ക് വെച്ചൂടെ?
ആ ഒന്ന് കൈമാറിയാൽ മതി.
ആ ആ.
അല്ല, മൂന്നേക്ക്.
ആ വെച്ചോളി വെച്ചോളി. പിന്നെ ഇവിടെ ഇവിടെ.
വരി, അങ്ങോട്ട്
നൂറ്റി നാപ്പത്തി ആറ്
വരി. മബിസാദാണ് ഒന്ന് പിടിക്ക്.
ആയോ? ആ തലിക്കേക്ക്.
ആ ആ അവിടെ ഉണ്ട്.
കേറാൻ.
ഓഫീസർക്ക് തൊടാൻ പറ്റാ ആരോഗ്യമില്ല.
അള്ളാരോഗ്യം പിടിച്ചൂടെ? ആയി കഴിഞ്ഞില്ലേ?
ഇനി ഒരു രണ്ട് വാക്ക് യൂസുഫ് അലി.
ആ,
എന്തെങ്കിലും പറയാനിപ്പോ എല്ലാവരും നമ്മളെ സന്തുഷ്ടരാണ്.
എല്ലാവരും സന്തുഷ്ടരാണ്.
സപ്ലൈകോക്ക് നമ്മൾ നെല്ല് കയറ്റുമതി ചെയ്യണ വലിയോറപ്പാടത്ത് ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന തരിശായി കിടക്കുന്ന ഭൂമിയിലൊക്കെ നെൽകൃഷി ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യവും സംവിധാനങ്ങളൊക്കെ ഗ്രാമപഞ്ചായത്ത് കൃഷി വകുപ്പും ഒക്കെ ചെയ്തു കൊടുത്തു. അതില് അതിയായ സന്തോഷമുണ്ട്. എല്ലാവരോടും ഈ സമയത്ത് ഇതിന്റെ സന്തോഷം പങ്കുവെക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.